ഹേ ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് നോയിഡ സെക്ടറിലാണ്. നമ്മളിപ്പോൾ DLF മാളിൽ വന്നിരിക്കുകയാണ്. ഇന്ന് ആദിത്യ ഭൈയുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ബർത്ത്ഡേ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഫാമിലി ആയിട്ട് വന്നതാണ്. എല്ലാവരും ഉണ്ട്. Ayansh, where are you now?
Yes, I'm on.
Which mall?
I love India.
ഇതിന് മുന്നേ ഞാനിവിടെ വന്നിരുന്നു. ഇവിടെ നോക്കിയാൽ ഒരു മാള് കാണാൻ പറ്റും, വേവ് മാൾ. ഇതിൻ്റെ അടുത്തടുത്തായിട്ട് തന്നെ ഒരുപാട് മാളുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ഡെക്കാത്തലോണുണ്ട്, കണ്ടോ?
Oh, cycle.
ഇപ്പോൾ ഡെക്കാത്തലോണാണുള്ളത്. എന്തായാലും ഉള്ള കാര്യമൊക്കെ.
Yes.
അയാൻഷ് ഇവിടുന്ന് ബോൾ കൊണ്ട് കളിക്കുകയാണ് ഫുട്ബോളിനൊക്കെ. ആ ഇപ്പൊ ഇവിടെ ക്ലിയറൻസ് സെയിൽ നടക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും നോക്കാം. അയാൻഷ് ഇവിടുന്ന് കളിക്കാണ് കേട്ടോ. അയാൻഷ് ഹായ് പോലോ. എന്തായാലും ഇവിടെ നിന്നൊന്നും മേടിക്കൊന്നുമില്ല. ആദ്യത്തെ പോയി ഒരുപാട് സാധനം വാങ്ങിയിട്ടുണ്ട്. അയാൻഷ് ഒരുപാട് സാധനം വാങ്ങിയിട്ടുണ്ട്. അയാൻഷ് ബോൾ അതുപോലെ ടെന്നീസിന്റെ അതൊക്കെ വാങ്ങിയിട്ടുണ്ട്. DLF മാളിൽ നിന്ന് ഇറങ്ങി. ഹേ ഗൈസ്, ഇന്നലെ ആയിരുന്നു ആദിത്യ ബൈയുടെ ബർത്ത്ഡേ. ഇന്ന് നമ്മൾ ദീപാവലി ആയതുകൊണ്ട് തന്നെ ആദിത്യ ബൈയുടെ കൂടെ ഞാൻ പടക്കം വാങ്ങാൻ വന്നതാണ്. ഇതാണ് ആദിത്യ ബൈയുടെ ബൈക്ക്. അയാൻഷിനെ നിങ്ങൾ അറിയായിരിക്കല്ലോ. നോക്കിയാൽ കാണാം പടക്കപ്പീടെ മൊത്തം നിറഞ്ഞിരിക്കുകയാണ്. ഇത് മൊത്തം ഫെസ്റ്റിവൽ ആയിട്ട് നടക്കുകയാണ് കണ്ടോ. ജയ് ശ്രീരാം. Ayodhya യിലെ ടെമ്പിളിന്റെ ഇനാഗ്രേഷൻ നടക്കുന്ന ദിവസമാണ് ഇന്ന്. അതുകൊണ്ടാണ് ഇപ്പൊ മൊത്തം പ്രോഗ്രാമാണ് ഇവിടെ. പടക്കടന്റെ ഉള്ളിലാണ് ഉള്ളത്. നമ്മളിത് ഒരുപാട് പടക്കം ഇവിടെ നിന്ന് വാരി എടുക്കുകയാണ്. 7500 MRP കാണുന്നത്. ഇതുണ്ടോ, ഇതാണ് ഏറ്റവും വലുത് ഇവിടെ ഉള്ളതിൽ വെച്ചിട്ട് ഏറ്റവും വലുത്. നല്ല നിർത്താതെ പൊട്ടുന്ന 120 ഷോട്ട്സ്. എൻ്റെ മോനെ വേറെ ലെവലായിരിക്കും. ഓ ഡോഗി, നമ്മൾ ഇതുവരെ ഇത്ര എടുത്തു, ഇനി എടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളിങ്ങനെ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് പടക്കങ്ങൾ. ഇത് പേരുണ്ടോ? YouTube, Facebook, YouTube. ഓ ഇവിടെ ട്വിറ്ററും വാട്സപ്പ് ഒക്കെ ഉണ്ട്. നമ്മളിപ്പോ ദില്ലിയിലായതുകൊണ്ട് തന്നെ ഇവിടെയൊക്കെ ചെറിയ പൈസക്ക് നമുക്ക് പടക്കങ്ങൾ കിട്ടും. നമ്മളിതാ ഇത്രയും സാധനമാണ് എടുത്തത്. ഇത് നാട്ടിൽ നിന്ന് വാങ്ങുന്നതാണെങ്കിൽ നല്ല റേറ്റ് ആവും, പക്ഷെ ഇവിടെ വളരെ ചീപ്പാണ് കണ്ടോ. നമുക്ക് ഇപ്പൊ 3000 രൂപയാണ് ബില്ല് വന്നത്. പക്ഷെ ഇത്രയും ഐറ്റംസ് ഉണ്ടല്ലോ. എവിടെ നോക്കിയാലും നമുക്ക് ഈ രാമ മന്ദിറിന്റെ ഫ്ലാഗാണ് കാണാൻ പറ്റുന്നത്. എല്ലാവരും വണ്ടിയിലൊക്കെ വെച്ചിട്ട് അധിക പേരുടെ വണ്ടിയിൽ ഇപ്പോ രാമ മന്ദിറിന്റെ ഫ്ലാഗ് കാണുന്നുണ്ട്. അതുപോലെ എല്ലാ അപ്പാർട്ട്മെന്റ്സിലും ഡൽഹി മൊത്തത്തിൽ ഇപ്പൊ ഈ രാമ മന്ദിറിന്റെ ഫ്ലാഗ് വെച്ചിട്ട് അലങ്കരിച്ചിട്ടാണ് ഉള്ളത്. ഇതിനെപ്പറ്റി കൂടുതലൊന്നും ഇൻഫർമേഷൻ അറിയത്തില്ല, അതുകൊണ്ടാണ് ഞാൻ ഇതിനെപ്പറ്റി അധികമൊന്നും സംസാരിക്കുന്നില്ല. ഇപ്പോൾ നമ്മളെത്തിയത് സഞ്ചി നിറച്ചും പടക്കമാണ്. ഇതെന്തായാലും ഇനി അവിടെ വെച്ചിട്ട് നമുക്ക് എന്തെങ്കിലും അടുത്ത പരിപാടി നോക്കാം. ഞാൻ ആദ്യത്തെ പേരുടെ കൂടെ ചായ കുടിക്കാൻ ഇറങ്ങിയതാണ്. നമ്മുടെ ഫേമസ് ചായപ്പൊടി. ഓ ഇവിടെ ഇതൊക്കെ വന്നോ? ഇതാണ് സമാചാർ മാർക്കറ്റ്. ഈ ഒരു കടയിൽ ഞാൻ മുന്നേ വന്നിരുന്നു. ഇവിടെ ഞാൻ ചെറിയൊരു റീലൊക്കെ ഉണ്ടാക്കിയിരുന്നു. പക്ഷേങ്കില് 2 ദിവസം മുന്നേ ഇവിടെ ആരോ വന്ന് മൊത്തം തീയിട്ടു കണ്ടോ. ഇതില് രണ്ടാമത് സ്റ്റാർട്ട് ചെയ്തതാണ് കട. ആരാണ് തീയിട്ടെന്നൊന്നും അറിയത്തില്ല. നമ്മളെന്തായാലും ഇവിടെ ചായ കുടിക്കാൻ വന്നതാണ്. നമ്മളധികം ഇവിടെയാണ് വരാറുള്ളത്. ഇവിടുത്തെ എല്ലാ സാധനവും കത്തിപ്പോയി. ആ ചെയറുണ്ടോ? ആ ചെയറ് ചോദിക്കാൻ വന്ന ആളാണ് ഇദ്ദേഹം.
ചോദിക്കുന്ന ചെയർ എനിക്ക് തരുമോ, ഇവർക്ക് എന്തെങ്കിലും ആവശ്യം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് ചെയർ വേണമെന്ന് ചോദിക്കാണ്. ദാവൂദ് ഒരു മുസ്ലിമാണ്, പക്ഷേ എങ്കിൽ എന്താ ചെയ്യുന്നത് കണ്ടോ? യാ, ദാവൂദ് ഇതൊക്കെ വിൽക്കുകയാണ് കണ്ടോ, ദീപാവലിയുടെ സാധനങ്ങൾ. നമ്മളെ അപ്പാർട്ട്മെന്റിന്റെ ടെറസാണിത്.
जाके फटेगा।
Ayansh and Yuvraj. Yuvraj
Hello guys, back to my channel, and this is a bomb and
പടക്കം, fire crackers.
firecrackers, and this is the view and
എല്ലാവരും പുറത്ത് പടക്കം പൊട്ടിക്കാൻ തുടങ്ങി. അയാൻഷ്, നമ്മളിവിടെ പടക്കം പൊട്ടിക്കുകയാണ്. 12 ഷോട്ട്സ് ആണ് ഇപ്പൊ പൊട്ടിക്കുന്നത്.
फूटे नहीं रहा। Oh,
നമ്മളിപ്പോ സിറ്റിയിലൊക്കെ ആണെങ്കിൽ എല്ലാവരും പടക്കം പൊട്ടിക്കുകയാണ്. ദൂരെ നിന്നൊക്കെ പടക്കം പൊട്ടുന്ന കാണാം. ഇത് അവിടെയൊക്കെ പടക്കം പൊട്ടുന്നുണ്ട്, നിങ്ങൾ കാണുന്നുണ്ടോന്ന് അറിയത്തില്ല. വേണ്ട, ആ ഒരു അപ്പാർട്ട്മെന്റിലൊക്കെ നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് ദീപം തെളിയിച്ചത്. Hey guys, good morning. ഇന്നലെ നല്ല പോലെ പടക്കമൊക്കെ പൊട്ടിച്ച് വേറെ ലെവൽ പാർട്ടി ആയിരുന്നു. ആണ് നമ്മുടെ റൂഫ് ടോപ്പ്. ഇവിടെയാണ് നമ്മൾ സാധാരണ എല്ലാ ദിവസവും, അധിക ദിവസവും നമ്മളിവിടെ ബോൺ ഫയർ സെറ്റ് ചെയ്യാറുണ്ട്. ഈ തണുപ്പത്ത് നല്ല രസമാണ് ഈ ബോൺ ഫയറിൽ ഇരിക്കൽ. ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്ത സ്ഥലമാണ്. ഇന്നലത്തെ രാത്രിയുടെ വിഷ്വൽസ് എല്ലാം നിങ്ങൾ കണ്ടല്ലേ, പടക്കം പൊട്ടിച്ചിട്ടുള്ള അവശിഷ്ടങ്ങളാണ് കണ്ടോ, ഒരുപാടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് നിർത്താണ്. കാരണം ഇന്നലെ രാത്രി എനിക്ക് ഔട്ടർ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ടാണ് ഇന്ന് രാവിലെ ഞാൻ വീഡിയോ എടുത്തത്. ഇത് 2 ദിവസത്തെ വീഡിയോ ആണ്. 2 ദിവസത്തെ വീഡിയോ ഞാൻ മിക്സ് ചെയ്തിട്ടിടാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. See you guys, bye bye.